കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു കോമഡി ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യമുണ്ട്. കാരണം സിബിൻ പറയുന്നുണ്ട്, ഞങ്ങളുടെ ഔദാര്യമാണ് പണിയെടുക്കാതെ നീ ഇവിടെ തിന്നും കുടിച്ചും ജീവിച്ചോ എന്നുള്ളത്. ശരിയാണ്, സിബിൻ കുറച്ച് ഹാർഷ് ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ജാസ്മിൻ പണിയെടുക്കില്ല എന്ന് അഹങ്കാരത്തോടെ പറഞ്ഞത് കൊണ്ടാണ് ആ ഒരു സമയത്ത് സിബിൻ അങ്ങനെ പറഞ്ഞത്. അതിനുശേഷം അപ്സരയോട് ജാസ്മിൻ പറയുന്നുണ്ട്, ചേച്ചി ഇതൊന്നും ഇവിടെ ആരും കാണുന്നില്ലേ, എനിക്ക് വേണ്ടി ആരും സംസാരിക്കുന്നില്ല. എന്തൊരു പൊറാട്ട് നാടകമാണ്. അവൾക്ക് വേണ്ടി സംസാരിക്കാൻ അവള് തന്നെയുണ്ട്. ജാസ്മിൻ വായ തുറന്നു കഴിഞ്ഞാൽ ന്യായമില്ലെങ്കിൽ പോലും ഒരാളെയും റെസ്പെക്ട് ചെയ്യാതെ സംസാരിക്കുന്ന ഒരാളാണ്. ജാസ്മിന്റെ വിചാരം അവർക്ക് എന്ത് തെറ്റ് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ജാസ്മിന്റെ തെറ്റ് ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ, ജാസ്മിനോട് ആരെങ്കിലും പറഞ്ഞാൽ അവരുടെ ചുറ്റും കൂടി നിന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്യണം എന്നാണ്. നമുക്കറിയാം, രണ്ട് ഇൻസിഡന്റിൽ നിന്ന് വഴി മാറിപ്പോയ കണ്ടസ്റ്റന്റ് ആണ് ജാസ്മിൻ. അതായത് ഫാദർ വീട്ടിൽ നിന്ന് പൊരിച്ചതിന് ശേഷം കരച്ചിൽ നാടകം എടുത്തത് കൊണ്ട് തന്നെ ആ ദിവസങ്ങളിൽ ബേസിക് മര്യാദ കണ്ടസ്റ്റൻസ് കാണിച്ചു. 2 ദിവസം കൊണ്ട് ആ ചൂട് തണിയുന്നത് വരെ ജാസ്മിൻ അഭിനയിച്ചു, അതിൽ നിന്ന് രക്ഷപ്പെട്ടു. കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ എടുത്ത് പൊളിച്ചടുക്കിയപ്പോൾ അത്രയും കാലം ഞങ്ങൾ ഫ്രണ്ടാണെന്ന് പറഞ്ഞ് കണ്ടസ്റ്റൻസിനെ പറ്റിച്ചതാണ്. അത് പൊളിഞ്ഞതുകൊണ്ട് എല്ലാവരും ചോദിക്കുമെന്ന് കണ്ടപ്പോൾ രണ്ടുപേരും കൂടി ഡ്രാമ കളിച്ചു. 2 ദിവസം ഒരു കാര്യവുമില്ലാതെ മൈക്ക് ധരിക്കാൻ പറഞ്ഞതിന്റെ പേരിൽ പോയി പണി നോക്കടാന്ന് പറഞ്ഞിട്ടുള്ള പെണ്ണാണ്. ലാലേട്ടൻ 2 തവണ വാണിംഗ് കൊടുത്തതാണ്, എടുത്ത് പുറത്തേക്ക് കളയേണ്ടതാണ്. അതിന്റെ പേരിലൊക്കെയാണ് കരച്ചിൽ നാടകം കാണിച്ചിട്ടുള്ളത്. അതായത് ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല. 2 ദിവസം ആ ഒരു ചൂട് പോയതിനു ശേഷം മെല്ലെ റൂട്ടിലേക്ക് വന്നു. ഇതൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കൃത്യമായിട്ട് അവരെ ടാർഗറ്റ് ചെയ്ത് കണ്ടസ്റ്റൻസ് അവർക്ക് മറുപടി ഇല്ലാത്ത രീതിയിൽ ചോദ്യം ചെയ്യുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ കരച്ചിലും ഇമോഷനുമായിട്ട് വരും. അതല്ലാത്ത സമയം മറ്റുള്ളവർക്ക് നേരെ ഒരു രീതിയിലുള്ള ദയം കൊടുക്കാതെ അറ്റാക്ക് ചെയ്യുന്ന കണ്ടസ്റ്റൻസ് ആണ് ഗബ്രിയും ജാസ്മിനും. റീസെന്റ് ഹൈജീന്റെ കാര്യത്തിൽ വളരെ മോശമാണ്. നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് റിലേറ്റഡ് ന്യൂസുകൾ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.